മൂവാണ്ടൻ മാവിൻ്റെ അവിടേക്ക് സ്റ്റെപ്പ് കയറുകയാണ്. കണ്ണിമാങ്ങ കൊഴിഞ്ഞു തുടങ്ങി. പൂത്തത്. അയ്യോ, കുറേ കുഞ്ഞു കുഞ്ഞു കണ്ണിയാങ്ങ. കാറ്റല്ലേ ഉണ്ട്. ഇത്ര അടുത്ത് നമുക്ക് മാങ്ങയുണ്ടായത് കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ. ചക്ക മാങ്ങ നമ്മുടെ ആവശ്യത്തിന് അല്ലേ. ഇനി ഇത് കുറച്ചും കൂടി വലുതായി കഴിഞ്ഞാൽ പൊട്ടിച്ചിട്ട് നമ്മൾ ഒരു സൂത്രം ഉണ്ട് കേട്ടോ. കുറേ കണ്ണിയാങ്ങ താഴ്ത്ത് വീണ് കിടന്നിരുന്നു കാറ്റിനെ അടിയിട്ട്. ഇതൊക്കെ നമുക്ക് കൈ കൊണ്ട് പൊട്ടിച്ചിട്ട് നമ്മളിത് അച്ചാറിട്ട് കാണിക്കും. നമുക്കിതുകൊണ്ട് കടുമാങ്ങ ചെയ്യാൻ പറ്റുമോ നോക്കി നോക്കണം അല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾ എന്തോരം മാങ്ങയുണ്ടായാണ്. നമ്മളൊന്നും ചെയ്തിട്ടില്ല, മരുന്നടിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇനിയിപ്പോൾ ആ മാങ്ങ ഉണ്ടായി കഴിയുമ്പോഴേക്കും ഇത് ചെയ്താവും. ഇനി അടുത്ത് നമ്മൾ വലുത് ഉണ്ട്, ഇതൊക്കെ ഇത്തിരി വലുതായി തുടങ്ങി. കൊല കൊലാന്ന് ആദ്യത്തെ മാങ്ങ അതേ മീനിലേക്ക് അച്ചാറിലേക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ ഈ മഴക്കാലത്ത് ഈ ട്രിപ്പ് ഉണ്ടാവുന്ന മാങ്ങ അണ്ടി എടുത്ത് കുഴിച്ചിട്ടൊരു മൂവാണ്ടൻ തൈ സ്ഥലമുള്ളവരൊക്കെ നടണം കേട്ടോ. ഓക്കേ.